Hello, welcome back to my channel. ഇന്ന് നല്ലൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ നേന്ത്രപ്പഴം ഗോതമ്പ് മാവ് ഉണ്ടെങ്കിൽ നമുക്ക് ചായ തിളയ്ക്കുന്ന ആ ഒരു നേരം കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് രണ്ടോ മൂന്നോ നേന്ത്രപ്പഴം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നേന്ത്രപ്പഴം എടുക്കാം. ചെറുതാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ എടുക്കാം. അപ്പം വലുതാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതി. അത്യാവശ്യം പഴുത്തിട്ടുള്ള പഴം തന്നെ എടുക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട ശേഷം പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് ഏലക്കായ് ചേർത്ത് കൊടുക്കാം. ഏലക്കായ് പൊടിച്ചതുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം പൗഡർ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ പഴത്തിൻ്റെ മധുരം ഒക്കെ അനുസരിച്ചിട്ട് ഒരു കാൽ കപ്പ്, പിന്നെ നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടെന്നുണ്ടെങ്കിൽ മധുരം കുറച്ചിട്ടും ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് മധുരം കറക്റ്റാണ്. ഇനി നമുക്കിത് ഒന്ന് അടച്ചിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പഴത്തിൻ്റെ നന്നായിട്ട് അരച്ച് ഒരു ബൗളിലോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളിത് അരക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ല സ്മൂത്താക്കിയിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ചേർക്കുന്നത് ഗോതമ്പ് മാവാണ്. ഇപ്പോൾ ഒന്നര കപ്പ് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു കപ്പ് ചേർത്തിട്ട് കൈ വെച്ചോ സ്പൂൺ വെച്ചോ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് എന്താ പറയുക, ചപ്പാത്തി മാവൊക്കെ പോലെ ആ ഒരു മാവിൻ്റെ രീതിയിലല്ല നമുക്കിത് വേണ്ടത്. ഇതുപോലെ ഇങ്ങനെ കയ്യിലൊക്കെ ഒട്ടുന്ന ആ ഒരു രീതിയിലാണ് വേണ്ടത്. എന്നിട്ട് കയ്യിൽ നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇഷ്ടമുള്ള വലിപ്പത്തിൽ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യുക. നമുക്കിതിൻ്റെ ഉൾവശം നന്നായിട്ട് കുക്കായി കിട്ടണം, അപ്പോഴേ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഷേപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം.
ഇതുപോലെ നമുക്ക് നേന്ത്രപ്പഴം ഗോതമ്പ് മാവും വെച്ചിട്ട് നല്ല അടിപൊളി അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഇതുവരെ കഴിക്കാത്തവരും ട്രൈ ചെയ്ത് നോക്കാത്തവരും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാം പേജും വാട്സപ്പ് ചാനലും ഒന്ന് ഫോളോ ചെയ്യുക.